പൊരിഞ്ഞ വെയിലിൽ കത്തുന്ന കേരളം. കൃഷി നശിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം നൽകാൻ പണമില്ല. ഇന്ധനവില വർദ്ധിച്ചതോടെ ഡീസലടിക്കാൻ പണമില്ലാതെ നട്ടം തിരിയുന്ന K S R T C. പൊതുജന സേവനത്തിന്റെ കാര്യം വരുമ്പോൾ ഖജനാവ് കാലിയെന്ന് കൈമലർത്തുന്ന സർക്കാർ. നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും ദാരിദ്ര്യവർണ്ണന മാത്രം നടത്തുന്ന സർക്കാരുള്ള സംസ്ഥാനത്താണ് നൂറ്റിനാൽപ്പത്തൊന്ന് എം എൽ എമാരെയും സമ്മാനം നൽകി സന്തോഷിപ്പിക്കാൻ മന്ത്രിമാർ ലക്ഷങ്ങൾ പൊടിക്കുന്നത്. അധികാരത്തിൽ വരുന്ന ഇരുമുന്നണികളും സമ്മാന വിതരണത്തിൽ ഒട്ടും പിന്നിലുമല്ല. മന്ത്രി K P Mohanan L C D T V വിഷുക്കൈനീട്ടം നൽകിയതാണ് വിവാദമായതെങ്കിലും നിയമസഭയിൽ സമ്മാന വിതരണത്തിനായി ലക്ഷങ്ങളാണ് പൊടിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ മുപ്പത്തയ്യായിരം രൂപ വില വരുന്ന ലാപ്ടോപ്പാണ് സ്പീക്കർ രാധാകൃഷ്ണൻ സമ്മാനമായി എം എൽ എമാർക്ക് നൽകിയത്. രണ്ടായിരത്തി പത്തിൽ ധനകാര്യമന്ത്രി തോമസ് ഐസക് നൽകിയത് ഇരുപതിനായിരം രൂപയുടെ ഒന്നാം തരം മൊബൈൽ ഫോൺ, അതും നോക്കിയ ഇ സെവന്റി വൺ. രണ്ടായിരത്തി പതിനൊന്നിൽ വ്യവസായ മന്ത്രി പി കെ കുഞ്ഞാലിക്കുട്ടി വക സാമാജികർക്ക് സമ്മാനമായി ലഭിച്ചത് മുപ്പതിനായിരം രൂപ വില വരുന്ന ഐപാഡ്. കഴിഞ്ഞ വർഷം വി കെ ഇബ്രാഹിം കുഞ്ഞ് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ട്രാവൽ ബാഗ് സമ്മാനിച്ചപ്പോൾ മന്ത്രി കെ എം മാണി തോറ്റുകൊടുത്തില്ല. മുപ്പതിനായിരം രൂപയുടെ ഉഗ്രൻ മൊബൈൽ ഫോൺ നൽകിയാണ് സഭയെ സന്തോഷിപ്പിച്ചത്. ഷിബു ബേബി ജോൺ വക പന്ത്രണ്ടായിരം രൂപയുടെ ഡിജിറ്റൽ ക്യാമറയും എം എൽ എമാർക്ക് ലഭിച്ചു. തീർന്നില്ല, സഭയിൽ ആപ്പിളിന്റെ ഐഫോൺ കൂടി വിതരണം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് മന്ത്രി കെ എം മാണിയെന്നും സംസാരമുണ്ട്. ഏതായാലും ഈ സമ്മാനങ്ങളെല്ലാം മന്ത്രിമാർ നൽകുന്നത് സർക്കാർ ഖജനാവിലെ പണം മുടക്കി തന്നെ എന്നതാണ് യാഥാർത്ഥ്യം. R Ananthakrishnan, Thiruvananthapuram, India vision.